സ്വാർത്ഥതയുടെ ലോകത്ത് സഹജീവിയോട് കരുണ കാണിച്ചവർക്ക് സ്നേഹാദരമൊരുക്കി പാതിരിയമ്പത്തെ രാഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. ബത്തേരി മാനന്തവാടി റൂട്ടിലോടുന്ന അനന്തപുരി ബസ് ജീവനക്കാരായ ഹർഷാദിനും ഹാഷിക്കിനുമാണ് സ്നേഹാദരമൊരുക്കിയത്. ആലിങ്കൽ താഴെ സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട ആരും ശ്രദ്ധിക്കാതെ ബോധരഹിതനായി കിടന്നയാൾക്കാണ് ഇവർ തുണയായത്.
കഴിഞ്ഞ മാസം 29-ന് നടവയൽ ആലിങ്കൽ താഴെ സ്കൂട്ടർ മറിഞ്ഞുണ്ടായ അപകടത്തെ തുടർന്ന് ബോധമില്ലാതെ റോഡിൽ കിടന്ന നടവയൽ സ്വദേശി കണ്ടത്ത് ബേബിയെ മറ്റു വാഹനയാത്രക്കാരോ അതുവഴി വന്നവരോ ആരും ശ്രദ്ധിച്ചില്ല. അപ്പോഴാണ് അതുവഴി യാത്രക്കാരുമായി ബത്തേരിയിൽ നിന്നും മാനന്തവാടിക്ക് അനന്തപുരി ബസ് കടന്നുപോകുന്നത്. ബസ്സിലെ ജീവനക്കാരായ ഡ്രൈവർ ഹർഷാദും കണ്ടക്ടർ ഹാഷിക്കും ചേർന്ന് ബസ് നിർത്തി. ഇവരുടെ ബസ്സിൽ പനമരം ഗവൺമെന്റ് ആശുപത്രിയിൽ ഇയാളെ എത്തിക്കുകയായിരുന്നു. രോഗിയുടെ ബന്ധുക്കൾ എത്തിയതിനു ശേഷമാണ് ഇവർ ട്രിപ്പ് തുടർന്നത്. നടവയൽ കായക്കുന്നിൽ വെച്ച് പാതിരിയമ്പം രാഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നോട്ടുമാലയിട്ടും മൊമന്റോ നൽകിയുമാണ് ബസ് ജീവനക്കാരെ സ്വീകരിച്ചത്.
ഈ ലോകത്ത് യാതൊരു സ്നേഹമോ ബഹുമാനമോ സഹകരണമോ ഇല്ലാത്ത ഈ കാലഘട്ടത്തിൽ സ്വന്തം കർത്തവ്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് ഈ രണ്ട് യുവചേതനകളും, കാർത്തിക് ആൻഡ് ഹർഷാദ്, അവർ രോഗിയായി ക്ഷീണിതനായി കിടന്ന അപകടത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ, അതായത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ടി.പി. ജോർജിനെ, ബേബി ചേട്ടൻ എന്നറിയപ്പെട്ട ആളെ ആശുപത്രിയിൽ എത്തിക്കുകയും തക്ക സമയത്ത് അദ്ദേഹം അങ്ങനെ ചെയ്തതിനാൽ ആ രോഗി നമുക്കിപ്പോൾ ജീവനോടെയുണ്ട്.
ക്ലബിന്റെ രക്ഷാധികാരിയായ എം.എം. മാത്യു മണ്ണുക്കുളം, ward member Sheema manual, club president Arun K U, secretary Subin M R എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. കണ്ടത്ത് ബേബി ഇപ്പോഴും മേപ്പാടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Nadavayal.